പ്രശസ്ത നടി അന്തരിച്ചു. ഓസ്കാർ ജേതാവായ വിഖ്യാത നടി മാഗി സ്മിത്താണ് അന്തരിച്ചത്. 89 വയസ്സായിരുന്നു. 70 വർഷക്കാലം കലാരംഗത്ത് സജീവമായിരുന്നു. നാടകരംഗത്തു കൂടിയാണ് സിനിമയിൽ എത്തിയത്. ജനപ്രിയ ചിത്രമായ ഹാരി പോട്ടറിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു മാഗി സ്മിത്ത്. സെപ്റ്റംബർ 27-ാം തീയതി ലണ്ടനിലെ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യമെന്ന് നടിയുടെ മക്കൾ മാധ്യമങ്ങളെ അറിയിച്ചു. മാഗി സ്മിത്തിന് 89 വയസ്സായിരുന്നു. ഓസ്കാറിന് പുറമെ Tony Award, British Academy Film Awards, Prime Time Emmy Award എന്നിവ സ്വന്തമാക്കിയ നടിയാണ് മാഗി സ്മിത്ത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.